കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ കണക്ക് നമ്മളെ കെട്ടുകാഴ്ചയായിട്ട് പോയി. അങ്ങോട്ട് പോയ വഴിക്ക് കണക്ക് വണ്ടി നമ്മളാ നിയന്ത്രിക്കുന്നത് കൂടുതലായിട്ടേ. കുട്ടിക്കടയിലും എവിടെ ആയാലും വണ്ടി നമ്മളാ നിയന്ത്രിക്കുന്നത്. അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആന സൈഡ് പറ്റാൻ വന്നിട്ടാണ് ഈ കാലെടുത്ത് ചവിട്ടുന്നത്.
അപ്പൊ എല്ലാരും ആ ഒരു തട്ടി ഇടുന്നവരുള്ളത് മാത്രമേ കണ്ടുള്ളൂ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്.
ആ പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ അപ്പോഴേ നീങ്ങി മാറി നീങ്ങി മാറിയിട്ട് സൈഡിലോട്ട് മാറിയിട്ട് പിന്നെ ആന മുമ്പോട്ട് പോയതിനു ശേഷം ചെരുപ്പിട്ടുകൊണ്ട് പിന്നെ മുമ്പോട്ട് പോകുന്നത്. അന്നേരത്തേക്ക് ഈ ചെന്ന് വീണതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അല്ല, ഒരു ആന ചവിട്ടണമെങ്കിൽ ചവിട്ടിയേന, അടുത്ത കാല് വെച്ച് ചവിട്ടിയേനായിരുന്നു.
ഏഹ് കിടന്ന് കയറിയ ആനയാണ് നമ്മൾ കൊണ്ടുപോയത്.
അത് അങ്ങനല്ല, സൈഡിലോട്ട് മാറി നിൽക്കാൻ വേണ്ടി ചെറുതായിട്ട് തട്ടി അത്രേ ഉള്ളൂ.
ഒരാനയെ വന്ന് കൊള്ളാതെ.
എന്ന് വെച്ചാൽ ഒതുങ്ങി നിൽക്കാനാ പറഞ്ഞു.
ഏഹ് മനസ്സിലായില്ലേ?
വെച്ചാൽ ഈ പറഞ്ഞ മനോജ് എന്ന് പറയുന്ന വ്യക്തി, അതായത് എന്റെ ചേട്ടൻ, പുള്ളിക്കാരൻ അറിയുന്നില്ല ഈ ആന വരുന്ന അറിയുന്നില്ല.
അപ്പോ അത് ഇത് സംഭവിക്കാൻ ഞാൻ പറഞ്ഞ ഒരു ദൈവം കഴിഞ്ഞാൽ മക്കളെ ഭാഗ്യം.
ഈ വണ്ടി അവിടെ റോഡ് ബ്ലോക്കായി, അങ്ങനെ ഒതുക്കി വിട്ടതാണ് പുള്ളി. അതാണ് പറ്റിപ്പോയത്. വേറെ അതിനകത്ത് വേറെ ഒരു ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കെട്ടുകാഴ്ച നടന്നപ്പോഴാണ് ഈ പ്രസ്തുത സംഭവം നടക്കുന്നത്. അപ്പം മനോജ് വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്നപ്പോൾ ഒരു ബസ് കയറി വന്നപ്പോഴാണ് മനോജ് ബസ്സിനെ സൈഡ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് ബാക്കിലോട്ട് വന്നതാണ്. അപ്പോൾ ആന കയറി വരുന്നത് മനോജ് കണ്ടില്ല. അപ്പം ആന കയറി വന്നു. ആനയുടെ കുറച്ച് അടുത്തായതിന് വന്നതിന് ശേഷമാണ് ഇതറിയുന്നത്. അപ്പോഴത്തേക്ക് ആന ചെറുതായിട്ടൊന്ന് തട്ടി മാറ്റി മനോജ് തറയെ വീണു. മനോജ് അന്നേരം തന്നെ എണീറ്റ് ഘോഷയാത്രയുടെ കൂടെ പോവുകയും ചെയ്തു. കക്ഷിക്ക് മറ്റു പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്ത് നോക്കിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ദേവിയുടെ ചൈതന്യം മേടിയിരിക്കുന്നതിനെ കൊണ്ട് ആ ചൈതന്യത്തിന്റെ ഭാഗമായിട്ട് ആന രണ്ടാമത് കാല് വെച്ചത് കക്ഷിയുടെ ദേഹത്ത് തട്ടിയോ എടുത്തില്ല. ആ കാല് മാറ്റി വെച്ചാണ് ആന പോയത്. അത് ഈ മേളിലിരുന്ന ഭഗവതിമാരുടെ കാരുണ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ മക്കളെ ഭാഗ്യവും ആയുസിന്റെ ദൈർഘ്യം കൊണ്ടും കക്ഷി രക്ഷപ്പെട്ടു.
രണ്ടാമത്തെ ചേട്ടനെ കണ്ട് ഓടി വന്ന് ബിനു എന്ന് പറയും. ബിനു ചേട്ടനെ വന്ന് പിടിച്ച് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചോണ്ട് വന്നത്. അന്നേരം ഞാൻ എല്ലാ പൂച്ച എണ്ണീക്കുന്ന കണക്കെ ചാടി എണ്ണീച്ച് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് അങ്ങ് കെട്ടുകാളിയുടെ കൂടെ തന്നെ ഫുള്ളുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കൈക്ക് ചെറിയൊരു വേദന ഉണ്ടായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ട് എക്സ്റേ എടുത്ത് കുഴപ്പമില്ല.
അല്ലാതെ ഇതുവരെ ഹോസ്പിറ്റലിൽ പോയില്ല, ഇന്ന് രാവിലെയാണ് പോണത്.
എല്ലാ വേറെ ഇന്ന് രാവിലെ പോകുന്നത്. ദിവസം രണ്ടായി ഇന്നാ പോകുന്നത്. ഇത് ദൈവത്തിന്റെ കൃപ കൊണ്ടും എല്ലാം കൊണ്ടും നമ്മൾ ഞാൻ അത് മാത്രമല്ല മൂന്ന് വിശ്വാസിയാണ്.
കൈക്കകത്ത് കൈകുത്തി വീണപ്പം കൈക്കകത്ത് ചെറിയൊരു നീരുണ്ട്, അതേ ഉള്ളൂ.
അങ്ങനെ ഒരു കാര്യമുണ്ട്, മൂന്ന് വിശ്വാസം.
ഇവിടുത്തെ ഈ അമ്പലത്തിലെ പഴയ പൂജാരിയായിരുന്നു.
നമ്മളെ വണ്ടി ഇരിക്കുന്ന തന്നെ അങ്ങനെയുള്ള രീതികളൊക്കെയാണ്. നമ്മൾ ആരെ വ്യർത്ത് കൂട്ടു പോകുന്ന കൂട്ടത്തിലല്ല.
ജാതിയോ മതമോ ഒന്നും നോക്കാതെ
ഒന്നും നോക്കാതെ
അതായത് നമ്മളെ ഗുരുദേവൻ പറഞ്ഞ കണക്ക് പെണ്ണ് ആണ് ജാതി മതം, അല്ലാതെ ജാതി മതം
സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ഒരു വിശ്വാസമാ അയാളെ രക്ഷിച്ചത്.
ഇല്ല. ആ ഒരു വിശ്വാസമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും. അതുകൊണ്ടാണ് ഇത്രയൊക്കെ ആയിട്ടും പറ്റാഞ്ഞത്.
അല്ലെങ്കിൽ ആ കണ്ട രംഗം ചാവോ ചവിട്ടിയാലെന്താ, അതും രക്ഷിച്ചു, ഇത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ദേവിയുടെ കടാക്ഷം കൊണ്ട് രണ്ട് പെൺകുട്ടികളാ, ചവിട്ടിയായിരുന്നെങ്കിൽ ആള് തീർന്നു.
ചവിട്ടാ ചവിട്ടാൻ നിന്നില്ലല്ലോ, ചവിട്ടാൻ നിന്നില്ലല്ലേ, ആള് തീർന്നു.
ചേട്ടേ അത്
ആ കുടുംബത്തിന് പിന്നെ ആര് ആരുമില്ല.
ചവിട്ടാൻ നിന്നില്ലല്ലേ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്.
ഭാഗ്യദിനം.
അപ്പൊ ആ ആനയോട് നമുക്ക്
തീർച്ചയായിട്ടും.
ആ കാര്യം നമ്മൾക്ക്.
പറയാനുള്ളൂ നല്ല.